ചക്ക കൊണ്ട് ഒരു അടിപൊളി അട ഉണ്ടാക്കിയാലോ? ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ചക്ക അടയാണ്. നല്ല ടേസ്റ്റിലുള്ള ചക്ക അട വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിത് ഗോതമ്പ് മാവിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള അടയാണ്. എന്നാൽ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ? അപ്പം അതിന് വേണ്ടിയിട്ട് രണ്ട് കപ്പ് ഗോതമ്പ് മാവാണ് എടുക്കുന്നത്. ഏകദേശം ഒരു കാൽ കിലോനോളം ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ചക്കയാണ്. അപ്പോൾ ഇത് ഞാൻ ചക്കയും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ കുറച്ച് ശർക്കര പാനിയും കൂടിയും ഉരുക്കി ഒഴിച്ചിട്ട് ഒന്ന് വരട്ടിയെടുത്തതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ഗോതമ്പ് മാവിൻ്റെ കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ചക്ക വരട്ടി ഞാൻ ആദ്യം തന്നെ ഉണ്ടാക്കി വെച്ചതുകൊണ്ട് ഒന്ന് ചൂടാക്കി എടുത്തതാണ്. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവരാണെങ്കിൽ കുറച്ച് ചക്ക എടുത്തിട്ട് അതിനെ ഒന്ന് ചൂടാക്കി വയ്ക്കുമ്പോൾ അത് കുറച്ചൊന്നിങ്ങനെ ഒരു കുഴമ്പ് പോലെ ആയി വരും. അതിലേക്ക് നമുക്ക് കുറച്ച് ശർക്കര ഒന്ന് ഉരുക്കി ചേർത്തിട്ട് ഒന്ന് വരട്ടിയെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ചക്ക വരട്ടി റെഡിയായി കിട്ടും. ചക്ക വരട്ടിയെടുക്കാൻ നമ്മളധികം നല്ല പഴുത്ത ചക്കയാണ് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ നമുക്കൊരു ചെറിയ ചൂടോടുകൂടി വേണം നമുക്ക് ഗോതമ്പാവിലേക്കൊന്ന് ഇട്ടിട്ടൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗോതമ്പാവിൽ നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് മിക്സ് ചെയ്ത ശേഷം ആ ചൂടോട് കൂടിയിട്ട് ആ ചക്ക വരട്ടിയതും കൂടി ഒന്ന് ഇട്ടിട്ട് ഒന്ന് കുഴച്ച് കൊടുക്കുക. നമ്മൾ കൈ വെച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. കുറച്ചൊന്ന് ലൂസായിട്ട് വേണം നമുക്ക് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതുകൊണ്ട് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കുക. എല്ലാ ഭാഗത്തേക്കും ആ ഒരു ചക്കേൻ്റെ അതുപോലെ തന്നെ ശർക്കരേൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ഒന്ന് പിടിക്കണ രീതിക്കൊന്ന് കുഴച്ച് കൊടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഗോതമ്പാവിലും കൂടി ഉണ്ടാക്കുന്നത് കൊണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റും കൂടി ഉണ്ടാവും. ഈ സമയത്ത് നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ കുഴച്ചെടുക്കുന്നുണ്ട്. ഇത് കുറച്ചൊന്ന് ലൂസാക്കിയിട്ട് വേണം കുഴച്ചെടുക്കാൻ. ഇപ്പോൾ ചക്ക വരട്ടിയത് കുറച്ച് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് ചുടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അതുപോലെ ഞാനിവിടെ പാകത്തിനുള്ള മധുരമാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മധുരത്തിൻ്റെ അളവ് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒന്ന് ശർക്കര ഒന്ന് ഉരുക്കിയിട്ടൊന്ന് ഒഴിച്ചാലും മതി. അത് നമ്മൾ കുഴച്ചൊന്ന് സെറ്റാക്കി വെക്കുന്നുണ്ട്. കുറച്ചൊന്ന് ലൂസാക്കിയിട്ട് കുഴച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. എന്നാൽ തന്നെ നമ്മുടെ ഒരു അട സോഫ്റ്റായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ കുറച്ച് വെള്ളത്തിൻ്റെ അളവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചുടുവെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ അതാ നമ്മുടെ ചക്കടയ്ക്കുള്ള ആ ഒരു മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ഇലയിൽ ഇട്ടിട്ട് ഒന്ന് ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ കുറച്ച് നട്ട്സോ അല്ലെങ്കിൽ തേങ്ങ ചെറിയ പീസാക്കി ഒന്ന് നെയ്യിലിട്ട് വാട്ടിയിട്ട് ചെറിയ നമ്മൾ ഉണ്ണിയപ്പത്തിനൊക്കെ കട്ട് ചെയ്തിടുമല്ലോ, അതുപോലെ വേണമെങ്കിലൊക്കെ ചെയ്യാം. ഞാനിവിടെ ഇലയിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത ശേഷം അതിലേക്ക് കുറച്ച് മാവൊന്നിട്ടിട്ട് ഒരു ചെറിയ ഉരുളയ്ക്ക് മാവ് ഇട്ടിട്ട് വെള്ളം നമ്മൾ കയ്യിലിങ്ങനെ വെച്ചിട്ടൊന്ന് പരത്തിയെടുത്താൽ മതി. കയ്യിലിങ്ങനെ ഒന്ന് വെള്ളം ഒന്നാക്കി കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നൊന്ന് പരന്നു വരാൻ വേണ്ടിയിട്ട്.
അതുപോലെ ഒന്ന് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് ഞാനിവിടെ കുറച്ച് തേങ്ങ മാത്രം ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ചൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തേങ്ങ നിങ്ങൾക്ക് ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ടൊന്നും പരത്തിയെടുത്താലും മതി. അപ്പം ഞാനിതാ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് അമർത്തി കൊടുത്തിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾക്കിതിൻ്റെ ഉള്ളിൽ വേണമെങ്കിൽ ഇനി കുറച്ച് തേങ്ങ നമ്മൾ നോർമൽ അട ഉണ്ടാക്കണ പോലെ കുറച്ച് ശർക്കര പൊടിച്ചതും ഒക്കെ ചേർത്തിട്ട് അട ഉണ്ടാക്കുക, നല്ല ടേസ്റ്റാണ് അതും. അപ്പം ഞാനിവിടെ കുറച്ച് തേങ്ങ മാത്രം വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. തേങ്ങ മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതാ അതിൻ്റെ ഉള്ളിൽ തേങ്ങ നിറച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മടക്കി വെച്ചിട്ട് നോർമൽ ആവിയൊന്ന് കയറ്റിയെടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ചക്കട റെഡിയാവും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വാഴയിലയിൽ കുറച്ചൊന്ന് വെളിച്ചെണ്ണ തടവി കൊടുത്തിട്ട് നമുക്കിതുപോലെ ഒന്ന് പരത്തി കൊടുത്താൽ നല്ലൊരു മണമായിരിക്കും നമ്മൾ അടയൊന്ന് വെന്ത് വരുമ്പോൾ. അപ്പോൾ അതാ ചക്കട ഇതാ ഓരോന്നും ഇതുപോലെ ഒന്ന് പരത്തി കൈ കൊണ്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിലായിട്ട് കുറച്ച് തേങ്ങയോ അത് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ചെയ്യാം. അല്ലെങ്കിൽ കുറച്ച് നട്ട്സോ, ഇനിയില്ല മധുരം കുറവാണെങ്കിൽ കൂടി ശർക്കര പൊടിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിത് പരത്തി വെച്ച ഓരോ അടിയും നമുക്കൊന്ന് ഇഡ്ഡലി പാത്രത്തിലോ അല്ലെങ്കിൽ ആവി കയറ്റണ പാത്രത്തിലോ വെച്ചിട്ടൊന്ന് ആവി കയറ്റിയെടുത്താൽ നമ്മുടെ ചക്കട റെഡിയാവും. ഞാനിവിടെ ഒരു ഇഡ്ഡലി പാത്രത്തിലേക്കൊന്ന് വെച്ച് കൊടുക്കുകയാണ്. വെറും പത്ത് പതിനഞ്ച് മിനിറ്റ് മതി, നമുക്ക് പെട്ടെന്ന് തന്നെ അത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഒരു അഞ്ച് ടു എട്ട് മിനിറ്റ് വരെ നമുക്കൊന്ന് ഹൈ ഫ്ലെയിമിലും പിന്നെ ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലും വെച്ചാൽ തന്നെ ഇത് പെട്ടെന്ന് റെഡിയായി കിട്ടും. അപ്പോൾ അതാ നമ്മൾ എല്ലാതും പരത്തി വെച്ച അടകളൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഒന്നൊന്ന് വേവിച്ചെടുത്തിട്ട് വരാം. ഏകദേശം ഒരു പത്ത് മിനിറ്റിൻ്റെ മുകളിലായിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് എടുത്ത് നോക്കാം. അപ്പോൾ അതാ നമ്മുടെ ചക്കട റെഡി ആയിട്ടിട്ട് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഉൾഭാഗത്തൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ടോ എന്നുള്ളത് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചക്കട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യാനും, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്താൽ അതിലെ ഓൾ നോട്ടിഫിക്കേഷൻ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.